അമ്മുവിന്റെ താലിയിട്ടിൻ്റെ സമയത്ത് ഇതാ ഒരാൾ ബാക്കിലിരുന്ന് നല്ല കരച്ചിലാണ് കേട്ടോ. ബാക്കിൽ മാറി നിന്ന് എനിക്ക് കരയുന്നുണ്ട്.
കരയണ്ട കരയണ്ട
കരയണ്ട കരയണ്ടാന്ന്.
കരയണ്ട കരയണ്ട, എല്ലാം ഹാപ്പി ആയിട്ട്.
തൊട്ടടുത്ത് വന്ന് ഞാൻ വരെ കരഞ്ഞിന് കല്യാണം കഴിഞ്ഞ് പോകുമ്പോ. പിന്നെയാണ് അമ്മു.
നീ എന്താ ജീൻസിന്റെ ഇവിടെ കമ്മലൊക്കെ ഇട്ടാണത്?
അയ്യോ.
നല്ല. അപ്പോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അല്ലേ?
അതെ, ഗുഡ് മോർണിംഗ്.
ഇന്നലെ ഗുഡ് നൈറ്റ് എല്ലാം പറഞ്ഞ് നമ്മള് റെജിനേച്ചിന്റെ വീട്ടിൽ നിന്ന് നിർത്തിയതാണ്.
ആ
അപ്പൊ ഇന്ന് കല്യാണ വീഡിയോ ആണ് ഇന്ന് വരാൻ വേണ്ടി പോകുന്നത്.
അതെ, ഇന്നാണ് ഞങ്ങളെ അമ്മുവിന്റെ കല്യാണം.
അതന്നെ. അപ്പൊ നമ്മളതേ ഒരു കോംബോ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്.
കോമ്പി ഡ്രസ് എല്ലാം ഇട്ടിട്ടുണ്ട്.
ദേ ഇതാണ് ഇന്ദ്രു നോക്ക്. ഇന്ദ്രു ഇന്ദ്രുവിനെ മുണ്ടൊക്കെ കൊടുത്തിട്ട് ഇന്ദ്രു മുണ്ട് ഇഷ്ടപ്പെട്ടാ? മുണ്ട് കൊടുത്തപ്പോ തൊട്ട് ഇന്ദ്രുവിന് മൊത്തം പ്രശ്നം. അച്ഛ ഈ മുണ്ട് എപ്പോഴാ മാറ്റുക ചോദിക്കുന്നത്.
ആ
അച്ഛ അമ്മച്ചിന്റെ കല്യാണം എപ്പോഴാ? ഞാൻ ചോദിച്ചെന്ത് അല്ല ഈ മുണ്ടൊന്ന് മാറ്റാനേ.
കല്യാണം ഇപ്പൊ കഴിയുമോ?
ഇന്ദ്രു ഇന്ദ്രുവിന് മാത്രമല്ല കേട്ടോ, എനിക്കും മുണ്ടെടുത്തിട്ട് ഉം എന്തോ ഒരു ഒന്നാമത്തെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവത്തിന് നമ്മുടെ ഈ തൊപ്പി മാച്ച് ആവൂല. പിന്നെ ഞാൻ നമ്മുടെ മുടീന്റെ ട്രീറ്റ്മെന്റ് നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും, അതുകൊണ്ടാണ് ഇതിന് ക്യാപ്പ് വെച്ചത്. പക്ഷെ ക്യാപ്പ് എടുക്കുമ്പോ നമ്മുടെ ഇതിന് സെറ്റ് അല്ലല്ലോ. ഉം എന്തോ ആവട്ടെ, കുഴപ്പമില്ല, ഞാൻ ഇന്ദ്രു വേഗം മാറ്റും.
അപ്പൊ നമ്മളെല്ലാവരും പോവേന്ന് ഞങ്ങള് രജി.
അതെ. അപ്പൊ എന്താ നികി പിന്നെ നികിനെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇനി അവളെ കാണിച്ചില്ല എന്ന് പറയണ്ടല്ലോ വീഡിയോയിൽ പരാതി കിട്ടും.
അപ്പൊ ഈ ഡ്രസ്സിന്റെ ഓർഡറും കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ കൊടുക്കാട്ടോ. ശ്രീ കളക്ഷൻസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റ ആ
ഇത് ഒരു കോംബോ ഡ്രസ്സ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുത്തതാണ്.
ആ പേജും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുക്കാം.
ഇൻസ്റ്റഗ്രാമില്
ഞങ്ങള് കോണ്ടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം.
അതെ
ആവശ്യമുള്ളവർ ഇതുപോലെ കോംബോ ഡ്രസ്സും അല്ലാത്തതെല്ലാം ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിച്ചോട്ടാ.
ഡ്രസ്സിന്റെ പരസ്യമൊന്നും പറഞ്ഞല്ല കേട്ടാ, വെറുതെ എടുത്തപ്പ ചോദിക്കും
പരസ്യമൊന്നല്ല കേട്ടാ. പിന്നെ അല്ല ചോദിക്കും, എല്ലാ അധികം ആൾക്കാർ ചോദിക്കും ഡ്രസ്സ് എവിടുന്നാ എടുത്തേന്ന്, അതുകൊണ്ടാണ് പറഞ്ഞത്.
പറഞ്ഞത്. അതെ. അപ്പൊ എന്തായാലും രജനേച്ചി വേഗം അങ്ങോട്ട് വരില്ലേ?
ആ അതെ, ഞാൻ
താലിയിട്ട് ഒമ്പതരക്കാണ്. എപ്പോഴാ സംഭവം?
ഞങ്ങളുണ്ടായിട്ട് ചേച്ചി മാറ്റി
വേറെ ഒന്നുമല്ല, നമ്മളെല്ലാരും ഉള്ളതുകൊണ്ട് അതെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന് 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 ലേറ്റ് ആയി.
നമ്മളെല്ലാവരും ഉള്ളോണ്ട് ചേച്ചി ലേറ്റ് ആയി. ആ ചേച്ചി ലേറ്റ് ആയി.
ഇനിയിപ്പോ ചേച്ചി മാറ്റിയിട്ട് വേണം അങ്ങോട്ട് ഓടി എത്താൻ വേണ്ടിട്ട്.
ആ
ചേച്ചിയുടെ മോനാണ് വീഡിയോ എടുക്കണത്.
അതെ, അപ്പൊ എന്തായാലും അവിടുന്ന് കാണാം.
അല്ല അല്ല, സഞ്ജന കണ്ടില്ലേ?
ആ
ഞാൻ ആ സെറ്റ് ആയിട്ടുണ്ട്. ഇനി വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. നിക്ക് നിക്ക്, എനിക്ക് ഞാൻ അത് കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ മോനെ നോക്ക് തിരിയിങ്ങോട്ട്. ആളെ നമ്മള് മാറ്റിയെടുത്തിനെ ഫുള്ള്. നിങ്ങളെല്ലാരും പറയലുണ്ട് മുണ്ട കൊടുത്ത് അളിയനെ ഒന്ന് മാറ്റിയെടുക്കണമെന്ന്. കംപ്ലീറ്റ് ആയിട്ട് നല്ല അടിപൊളി ഷൂവും കിടിലം പാന്റും എല്ലാം എടുത്തിട്ടുണ്ട്.
അളിയ പാന്റിലായപ്പോ ഓപ്പ മുണ്ടിലായി.
അളിയൻ പാന്റിലായപ്പോ ഞാൻ മുണ്ടിലായി, മൊത്തം മാറ്റിയെടുത്ത് കണ്ടാ. ഇനി ഇതേ നമ്മുടെ ഫ്രീക്കന്മാരൊക്കെ ഇവിടെ ഉണ്ട്.
അതെ, പിന്നെ വിന്തമ്മ, വിഘ്നേശി.
ആ പിന്നെ വിപിനെ എവിടെ പോന്ന്?
ഇതാ മാമൻ.
മാവനാ വരുന്നെന്ന് പറ.
എത്തിയില്ല എത്തിയില്ല, ഇത് ഇന്നലെ ചോദിക്കുന്നേ.
അപ്പൊ ദേ ഇവിടെ ദേ നല്ല അടിപൊളി കുർത്തയെല്ലാം ഇട്ട് സെറ്റായിട്ട് ഇപ്പുണ്ട് വിന്തമ്മ.
പിന്നെ ഇതാ ഇതാണ് ഞങ്ങളെ റിജിനേച്ചിന്റെ മക്കള്.
ഇവരാണ് ഇന്നലെ കണ്ടല്ലോ നമ്മള് മക്കളെ. അപ്പൊ നന്നായി ക്രിക്കറ്റ് കളിക്കുക, ഒന്നും നോക്കണ്ട കേട്ടാ, തകർക്കുക.
പഠിച്ചു വളരുക എന്ന് പറയുന്നത് കളിച്ചു വളരുക, കളിച്ചു വളരുക.
അവൻ നല്ല ക്രിക്കറ്റ് പ്ലെയർ ആണ്, അതിന് വേണ്ടിട്ട് അവൻ നീ കളിച്ചു വളര്.
എന്താ മാമ?
All the best.
ആ ഞങ്ങള്
അപ്പൊ എന്നാ പിന്നെ ഇറങ്ങട്ടെ രജനേച്ചി. അമ്മ ഇതാണ് രജനേച്ചിന്റെ ഹസ്ബൻഡിന്റെ അമ്മ അല്ലേ? അപ്പൊ ഇറങ്ങിയാണ് നമ്മൾ എന്നാലും ഇവിടുന്ന്.
ആ, എന്നാ അമ്പലത്തിൽ കൊടുക്കാം നോക്കിട്ട്.
അപ്പൊ അവിടെ നിന്ന് കാണാൻ നമുക്ക് ഇനി കേട്ടാ. സമയം വേഗം പാട്ടാ, കാലിട്ടിനും പോ.
ആ ശരി, ഞങ്ങൾ അമ്പലത്തിലേക്കാ വരുന്നത്.
ഹായ്, അടിപൊളി. ബാക്കിലത് നമ്മുടെ കല്യാണ പെണ്ണ് നല്ല മൊഞ്ചത്തിയായിട്ട് ഇങ്ങ് വരുന്ന മോനെ, നമ്മുടെ അമ്മക്കിളി
കൊള്ളാവോ?
ആ കൊള്ളാം, അടിപൊളിയാണ്,
അടിപൊളി, സൂപ്പർ കേട്ടാ. നല്ല ഉണ്ട് മോള്, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ട്.
സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
ആ, ഇത് എന്നെ ഒരുക്കിയ ചേച്ചി സൽജ. ഏ, ആ ഏ, അപ്പൊ ഇതിന്റെ ഇതിന്റെ കൂടെ ഒന്ന് പറഞ്ഞു.
സൽജ, ആ വീഡിയോയിൽ പറയാ
ആ
ആ അതാ അപ്പൊ മിന്നു
മേക്കപ്പ് നിന്റെ അല്ലേ, നിന്റെ മേ- നന്നായി ചെയ്ത്.
ആ ചേച്ചി നന്നായിട്ട് ഒരുക്കും.
എന്താണ്
ഇത് എന്റെ മൂന്ന് ദിവസത്തെ മേക്കപ്പ് ആ ചേച്ചി തന്നെയാണ്. ഇപ്പൊ ര- സൽജ.
എന്താ പേര്? സൽജ ബ്യൂട്ടിക്ക് എന്നാ സൽജ.
ആ, സൽജ എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇൻസ്റ്റ ആ വേണമെങ്കിൽ നമ്പർ.
വേണമെങ്കിൽ നമ്പർ കൊടുക്കാം, നീ നമ്പർ അന്നേരം തന്നാ മതി കേട്ടാ.
ആ,
ആ അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
രണ്ടു ദിവസത്തെ മേക്കപ്പ് അടിപൊളിയായിരുന്നു.
രണ്ടു ദിവസത്തെ മേക്കപ്പ് അടിപൊളിയായിരുന്നു കണ്ടാ. അപ്പൊ കല്യാണ പെണ്ണ് ഹാപ്പിയാണ് മേക്കപ്പിൽ അല്ലേ?
ഹാപ്പിയാണ് അവള്.
എല്ലാവരും നിരനിരയായിട്ട് വരുന്നുണ്ട് കേട്ടോ. വണ്ടി അവിടെ ഇട്ടിട്ട് ദേ ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കല്യാണം. ആ, ഇവിടെ ഒരു കുടുംബക്ഷേത്രമാണ് ഇവരുടെ. അപ്പൊ ഇവിടുന്ന് കല്യാണം. ഇതാ എല്ലാവരും നിന്നിട്ടുണ്ട്, അമ്മായിമാര് വല്യമ്മമാര് എല്ലാവരും കൂടി നിന്നിട്ടുണ്ട്.
അമ്മായിമാര്, വല്യമ്മമാര്,
സെറ്റ്.
ഞങ്ങളാ ബാഗ് കൊടണ്ടാവും, ആണുങ്ങള് മൊബൈൽ പൊട്ടിട്ട്
ചേച്ചി രചനേച്ചി ഓടിപ്പിടിച്ച് എത്തിയേട്ടാ, നമ്മളെ വിട്ട് വേഗം എത്തി.
ടൈമാ.
ഇവിടെ കറക്റ്റ് സമയമാണ്. ഒന്നുമില്ല, കറക്റ്റ് സമയം. വേഗം പോയിട്ടൊരു ഫോട്ടോ എടുത്തോ ചെല്ലി. വാ നിക്ക് അവിടെ നിക്കടി. ആ
ഇവിടെ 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 ആ
ആയിട്ടില്ല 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 ആയിട്ടില്ല. ഈ ക്ഷേത്രത്തിൽ നിന്നാണ് കല്യാണം കേട്ടോ. ആ മതി, അത് കാണിക്കില്ല സെന്റർ.
ആ ചേച്ചി കയറി കയറി.
ആദ്യമായിട്ട്
വൈറ്റ് അടിക്കാം.
അവിടെ കേട്ടോ, ഞങ്ങൾ പ്രാർത്ഥിക്കാം. മന്ത്രം ശ്രദ്ധിക്കുക. പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അച്ഛന്റെ വലത്തേക്ക് പറയാം. ശുഭേതുതോ പറയാം. കന്യാം കനകസമ്പന്നാം തന്ന് രണ്ടും കയ്യിലെത്തിന പറയാം. ഇവിടേക്ക് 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 കിഴക്ക് മംഗല്യം തന്തുനാനേന മമ ജീവ ഹേതു ബന്ധെ യന്തനാമി ജീവ ശരദാംശേ.
കുറച്ച് ബാക്കോട്ട് എല്ലാവരും. ഇല്ല, കുഴപ്പമില്ല.
ഞാൻ ചേച്ചി കണ്ടല്ലേ ചേച്ചി ചേച്ചി അങ്ങോട്ട് കുറച്ച് കുറച്ചിങ്ങോട്ട്
ഏ നിക്ക് ചേച്ചി, ഈ സൈഡിലേക്ക്, ഈ സൈഡിലേക്ക് ആ ഇതാ.
മുന്നിൽ കുളത്ത് കുളത്തൊന്ന് ടൈറ്റാക്കി രജിസ്റ്റർ രണ്ട് കൈ കൊണ്ട് ടൈറ്റാക്കി, രണ്ട് കൈ രണ്ട് കൈ ടൈറ്റാക്കി.
രണ്ട് കൈ രണ്ട് കൈ കൊണ്ട് പിടിക്കും.
ചേച്ചി അങ്ങോട്ട് കൂടി കളക്കല്ലേ.
ചേച്ചി അങ്ങോട്ട് സൈഡിലേക്ക് നോക്കാം, സൈഡിലേക്ക് നോക്കും.
ഒരുപാട് സന്തോഷം തോന്നിയൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. അത്രക്ക് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്ന ഒരു ദിവസം. ഈ ദിവസം എൻ്റെ ചിറ്റയും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ നോർത്തപ്പം അറിയാണ്ട് കണ്ണ് നിറഞ്ഞു പോയി. എന്നാലും എൻ്റെ അമ്മുമ്മക്ക് ഇനി അങ്ങോട്ട് ജീവിതത്തിൽ നല്ലത് മാത്രം വരുത്തട്ടെ, അവൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹവും ചിറ്റയുടെ അനുഗ്രഹവും എന്നും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
നാത്തൂനാരെങ്കിലും പിന്നെ കൂടെ
ഇല്ല,
ഇവിടെ പയ്യനോട്ടോ പയ്യനോ.
ചന്ദ്രവിഷജുഹോമി സമാനീവാഗുമതി സമാനാഹൃദയാനിവ സമാനോ മനോ യഥാ വസസു സഹസദേ.
അല്ല, ഞാൻ ഫോട്ടോ ഞാൻ ഫോട്ടോ
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം.
എന്തായാലും ഇപ്പൊ കാണാൻ പറ്റും.
ഒരു മാമനെ
ഇതൊക്കെ നമ്മുടെ കല്യാണ ചെക്കന്റെ അമ്മായി അല്ലേ?
അമ്മായിയും ആന്റിമാരും എല്ലാം കേട്ടാ.
ആ അതന്നെ. ഇത് ആന്റിമാര് തന്നെ എല്ലാരും.
ഇത് ആന്റി, ഇത് ആന്റി, മാമി.
അമ്മായി.
അമ്മായി അമ്മായി ആന്റി അല്ലേ?
ഉം.
എല്ലാരും നമ്മുടെ വീഡിയോസും കാണുന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് എല്ലാരെയും കാണാൻ വേണ്ടി പറ്റിയത് അല്ലേ?
അതെ അതെ, ഇവരെല്ലാരും കണ്ണൂരുള്ളവരാണ്, പക്ഷെ കാണാൻ പറ്റിയത് തൃശ്ശൂർ വെച്ചാണ്.
സന്തോഷം എന്തായാലും. തൃശ്ശൂർ വെച്ചിട്ടാണ്. ഇനി ഇടക്കിടക്ക് കാണാലോ, ഇപ്പൊ എല്ലാരും ബന്ധുക്കളായില്ലേ?
അതെ, ഇനി എല്ലാവർക്കും കാണാലോ ബന്ധുക്കള.
ദേശീയ ദേശീയ പ്ലേസ് ക്യാമറ.
അങ്ങനെ നമ്മൾ എന്തായാലും അമ്പലത്തിൽ നിന്ന് താലികെട്ടെല്ലാം കഴിഞ്ഞ് ഒരു റേസിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ. ഫ്രണ്ടിലാ നമ്മുടെ രണ്ട് വണ്ടികളുണ്ട്, അതിന്റെ പുറകെ നമ്മളുണ്ട്, അതിന്റെ പുറകെ ചെക്കന്റെയും പെണ്ണിന്റെയും വണ്ടിയുണ്ട്. അതെ, നമ്മളെല്ലാരും കൂടി അങ്ങനെ അതെ ഇതിന്റെ പുറകെ അങ്ങനെ ഓഡിറ്റോറിയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കല്യാണം ക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ദൂരാണ് ഓഡിറ്റോറിയം. അപ്പൊ ഓഡിറ്റോറിയത്തിലേക്കാണ് പോകുന്നത്. ഓഡിറ്റോറിയം അല്ലാന്ന് തോന്നുന്നു, മറ്റേ ഇതാന്ന് തോന്നുന്നു, ഒരു ഹാളാണ് നമ്മുടെ ഇവരുടെ അമ്മുന്റെ അച്ഛന്റെ തോണികളൊക്കെ വെക്കുന്ന അല്ലേ, അവിടെ ഉള്ളൊരു ഹാളാണ്. അപ്പൊ അവിടത്തേക്കാ പോകുന്നത് എന്തായാലും. ഓക്കെ, അവിടെ എത്തിയിട്ട് കാണാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ ഓഡിറ്റോറിയം വരാഹം കേട്ടോ. ഇവരുടെ തോണീന്റെ അല്ലെ, എന്തോ ഇതാണ് തോണീന്റെ സംഭവമാണ് വരാഹം. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ ഈ ഓഡിറ്റോറിയത്തിന്റെ അടുത്ത് അല്ലേ. നല്ല അടിപൊളി കടല്, കടപ്പുറം, നല്ല കുട്ടികൾക്കൊക്കെ ആടാൻ വേണ്ടിട്ടതാ ചെറിയ നല്ല അടിപൊളി ഒരു ആട്ടുതൊട്ടിൽ.
ആടാനൊന്നല്ല, വലിയ
വലിയവർക്കും ആടാല്ലേ. എന്തിനല്ല അറമാന്തിക്കാനോടാ എന്തിനാ.
എവിടെ ആട്ടലോടാട്ടൽ. അപ്പൊ എന്തായാലും ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
അതെ.
ഭക്ഷണം കഴിക്കട്ടെ. സദ്യയാണ്, നല്ല അടിപൊളി സദ്യ കേട്ടാ. പപ്പടം പഴം പായസമുള്ള സദ്യ എന്നൊക്കെ പറയില്ലേ, സദ്യ സദ്യ കാണിച്ചു തരാം അല്ലേ?
അടിപൊളി ചോ ചോറ്, സാമ്പാറ്, ഇതാ പുളിങ്കറി, പാ പാവക്കയും പപ്പടമാണ്.
സദ്യ അടിപൊളി അല്ലേ? അതെ. സാമ്പാറ്, പുളിങ്കറി, ഇത് പാവക്ക, പാവക്കയും പപ്പടവും. അതെ, വെറൈറ്റി പുളിയിഞ്ചി.
ഇത് പുളിയിഞ്ചിയാന്ന് തോന്നും കേട്ടാ.
അതെ.
ഉം.
ആ
പിന്നെ ഇത് ഇവിടെ നമ്മളെ കൂട്ടുകറി, ഇത് കൂട്ടുകറിയല്ല, അവിയല്, അവിയലുണ്ട്, അച്ചാറുണ്ട്, ശർക്കര വരട്ടി, കായ വറുത്തത്.
അവിയൽ അവിയല്. അതെ,
പിന്നെ ഇത് ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടാ.
ഇത് അത് മറ്റേ ഇത് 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 ഏകദേശം ഇഷ്ടമെല്ലാം പോലെ. ഇഷ്ടം ഇഷ്ടം സോയാബീൻ.
ഇഷ്ടം. പിന്നെ ഇത് സോയാബീനും പയറെല്ലാം കൂടിയിട്ടിട്ട് അടിപൊളി സദ്യയാണ്.
അതന്നെ അടിപൊളി സദ്യ കേട്ടാ. അവിടെ അവിടെ തുടങ്ങി നോക്കി നല്ല അടിയാണ്. മൈൻഡ് ആക്കുന്നില്ല ഇങ്ങോട്ട്. ഞാൻ കഴിക്കട്ടെ എന്നാ പിന്നെ.
എനിക്കും തുടങ്ങാൻ പോകുന്നു.
ഓക്കെ. ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ഉണക്കച്ചെമ്മീൻ ചമ്മന്തി കേട്ടാ. കണ്ട, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി ഉണ്ട്. ഈ സോയാബീനിൽ ഉണക്കച്ചെമ്മീനും ഉണ്ട് കേട്ടാ. അടിപൊളി അല്ലേ? അത് പൊളിച്ച്.
അടിപൊളി.
നമുക്ക് ഉണക്കച്ചെമ്മീൻ ഫേവറേറ്റാ. എനിക്ക് ഗോതമ്പ് ഉണക്ക വെച്ചു, കുറച്ച് ഒഴിച്ചാൽ മതി ഗോതമ്പ്. ആ മതി, നിക്കട്ടെ. നല്ല പായസമാണ് ഇത്, ഗോതമ്പ് പായസം. നെഗി പാലടയാണ് കേട്ടോ.
ഇത് പാലട. ഇതാ പപ്പടം അങ്ങോട്ട് ഒഴിച്ച്.
പപ്പടവും കൂട്ടിയാണ് കുഴക്കുക അല്ലേ? അപ്പൊ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞല്ലേ? നല്ല അടിപൊളി സദ്യ.
അതെ,
അളിയനൊക്കെ തകർത്ത്.
ഞാൻ ഒരാളെ നോക്കും സദ്യന്റെ ഭക്ഷണത്തിന്റെ സമയത്ത്.
നേരെ നോക്കണല്ല, എത്ര പായസം കഴിച്ചു എന്നല്ലേ. ഇല്ല, നല്ല ഭക്ഷണമായിരുന്നു അല്ലേ? അടിപൊളി കേട്ടോ, സൂപ്പർ.
നല്ല ഭക്ഷണം, നല്ല ഫുഡ്, വെറൈറ്റി ഫുഡ് ആയിരുന്നല്ലോ.
കൊറേ ഇങ്ങനെ ഒരു സദ്യ കഴിച്ചിട്ട്. അതെ. അപ്പൊ എന്തായാലും ഇത് ശ്രീദേവി, ഇത് എന്റെ അമ്മേന്റെ എന്റെ അമ്മേന്റെ വല്യമ്മേന്റെ മോളാണ്.
ശല്യമ്മേന്റെ മോള്
ആ ഇവിടെ തൃശ്ശൂരാണെന്ന് പറഞ്ഞ സ്ഥലം. നമ്മൾ ആദ്യമായിട്ടാണ് മീറ്റ് ചെയ്യുന്നത്. വല്യമ്മേന്റെ മോളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാണുന്നത് ആദ്യമായിട്ടാണ്.
മീറ്റ് ചെയ്യുന്നത്. കാര്യമില്ല.
എന്റെ അമ്മേന്റെ എന്ന് പറഞ്ഞ് ഇവളുടെ അമ്മേന്റെയും.
എന്റെ അമ്മേന്റെയും
അപ്പൊ അതെ അതെ, എല്ലാ അമ്മേന്റെയും.
എന്നാ പിന്നെ ഞാൻ എന്തിനാ ഓർക്കണത്?
എന്റെ വല്യമ്മ.
ആ അപ്പൊ എന്തായാലും ശ്രീദേവിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയോ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ശ്രീദേവി വന്നേക്കണേ. എന്താണെന്നറിയോ സംഭവം?
നല്ല കാനുണ്ട്.
ഈ സോപ്പ്, എണ്ണ അല്ലെ, എന്തൊക്കെയാണ്, കൺമഷി, ആ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, പ്രൊഡക്റ്റ് ഉണ്ട്, Home made പ്രൊഡക്റ്റുകളാണ്.
Skin care oil, hair care oil, home made product.
അപ്പൊ അതൊക്കെ നമ്മളോട് ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ വീഡിയോയിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടൊക്കെ പറയാം അല്ലെ.
അതെ,
എന്തായാലും മുമ്പ് ഉപയോഗിച്ച് നോക്കി, കൺമഷിയെല്ലാം എനിക്ക് ഉപയോഗിക്കലുണ്ട്, അടിപൊളിയാണ്, നല്ല നല്ല സാധനമാണ്.
കൺമഷിയെല്ലാം ഞാൻ ഉപയോഗിക്കലുണ്ട്, അതെല്ലാം സൂപ്പറാണ്. അപ്പൊ കൺമഷിയെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ശ്രീദേവിനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്പർ കൊടുത്തേക്കാം അല്ലെ.
അതെ, ഇൻസ്റ്റ I D കൊടുത്തേക്കാം.
എന്തായാലും ശ്രീ ഈ വീഡിയോയിലൂടെ ശ്രീദേവിക്ക് ഒരു ഇതായിരിക്കട്ടെ അല്ലെ. അപ്പൊ ഇത് ശ്രീദേവിയുടെ ഭർത്താവാണ് ട്ടാ. അപ്പൊ ഇവര് വന്നതാണ് ഇപ്പൊ കാണാൻ വേണ്ടി, കുറച്ച് ദൂരം ഉണ്ട്. അപ്പൊ എന്തായാലും സന്തോഷം, കണ്ടതിൽ സന്തോഷം.
കണ്ടതിൽ സന്തോഷം.
ഓക്കെ, അപ്പൊ ഇനിയും കാണാം അല്ലേ.
കരയല്ലേ,
കരയണ്ട കരയണ്ട
കരയണ്ട കരയണ്ടാന്ന്.
കരയണ്ട കരയണ്ട, എല്ലാം ഹാപ്പി ആയിട്ട്.
തൊട്ടടുത്ത് വന്ന് ഞാൻ വരെ കരഞ്ഞിന് കല്യാണം കഴിഞ്ഞ് പോകുമ്പോ. പിന്നെയാണ് അമ്മു.
നീ എന്താ ജീൻസിന്റെ ഇവിടെ കമ്മലൊക്കെ ഇട്ടാണ്?
അയ്യോ.
നല്ല തന്നെ. കേറിക്കോ കേറിക്കോ, പോട്ടെ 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 പോട്ടെ, കേറിക്കോ കേറിക്കോ.
ഫോണിൽ വിളിക്കും.
ഇല്ല ഇല്ല, അത് നമ്മളതാണ്.
അയ്യോടാ, അമ്മൂന്റെ അനിയത്തിയാണ് കേട്ടോ. നല്ല കരച്ചിലാണ്. കരയണ്ട പൊന്ന, കരയണ്ട കേട്ടാ.
കരയണ്ടേട്ടാ.
നമുക്കിപ്പൊ പോവാലാ, ചേച്ചിനെ കാണാല്ലേ ഇപ്പൊ കാണാം. അപ്പൊ എന്തായാലും അവര് പോയി, നമ്മളും പോവുകയാണ് അല്ലേ?
ഞങ്ങളും പോവാൻ പോന്നു. പോവാൻ ഡ്യൂട്ടി ഡ്രസ് ഇട്ട് ഞങ്ങള് ഡ്യൂട്ടി ഡ്രസ്.
പോവാ വിന്തമ്മ. നമുക്ക് വിന്തമ്മടെ കാലൊന്ന് കാണിക്കണം.
അതെ ചേട്ടാ.
അതെ, വിന്തമ്മേന്റെ കാലൊന്ന് കാണിക്കാനുണ്ട് ഹോസ്പിറ്റലില്.
അപ്പൊ ഞങ്ങൾ അവിടത്തേക്ക് നാളെ നാളെയാണ് ഡോക്ടറെ കാണണ്ടേ ഡേറ്റ്.
അപ്പൊ അതും കൂടി കാണിക്കേണ്ടത്. അപ്പൊ അതും കൂടി കാണിച്ചിട്ടേ ഞങ്ങള് നാട്ടിലേക്ക് പോളൂ.
കാണിച്ചിട്ട് ഞങ്ങൾ പോവും. വിപിനേച്ചിയല്ലേ ഈ വണ്ടിയിൽ കയറി ഞങ്ങൾ പോവും കണ്ണൂരേക്ക്.
അതെ, ഇവിടെ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വന്നതുകൊണ്ട് ഏതായാലും കാണിക്കാന്ന് വിചാരിച്ചു.
അച്ഛനും വിപിനേച്ചിയും പോവും.
അങ്ങനെ ഞങ്ങളെ അമ്മുമോളെ കല്യാണം കഴിഞ്ഞ് കേട്ടാ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഞങ്ങളെ കല്യാണത്തിൻ്റെ സമയത്ത് എൻ്റെ അമ്മു എൻ്റെ ദുർഗേൻ്റെ പ്രായമായിരുന്നു കേട്ടാ. ഇപ്പം നോക്കി അമ്മു എത്ര പെട്ടെന്നാ വളർന്ന്. അമ്മു മാത്രമല്ല, എല്ലാ കുട്ടികളും ഇത് ഈ ഫോട്ടോയിൽ കാണുന്നവരെല്ലാം ചെറുതായിരുന്നു. ഇപ്പം എല്ലാവരും വലുതായി കല്യാണമെല്ലാം കഴിഞ്ഞ് എത്ര പെട്ടെന്നല്ലേ വർഷങ്ങൾ ഇങ്ങനെ കടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങളെ അമ്മുമോള് പുതിയൊരു ജീവിതത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും എല്ലാം ഞങ്ങളെ അമ്മുമോളെ കൂടെ ഉണ്ടാവണം. എല്ലാവരും കണ്ണൂരേക്ക് തിരിച്ചു പോയി കേട്ടാ. ഞങ്ങൾക്ക് അമ്മേനെ ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങളിവിടെ എറണാകുളത്ത് തന്നെ ഉള്ളത്. നാളെ ഞങ്ങൾ പോവുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.